ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന വീണ്ടും ഒരു ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് ഗൈസ്. ഈ കുളത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന വീഡിയോ മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ഇന്ന് പക്ഷേ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ പാടമൊക്കെ നിറഞ്ഞ് കുളത്തിന് മേലെ വെള്ളമായി. ഇനിയിപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിലെ മീനുകളൊക്കെ പിടിച്ച് കയറ്റിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഈ മീനുകളൊക്കെ പുറത്ത് പോകും. അപ്പോൾ ഇത്രയും നാൾ ഇവർ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം മീനുകൾ പിടിച്ച് കയറ്റാനുള്ള ശ്രമത്തിലാണ് വരുന്നത്. അപ്പോൾ രണ്ട് പേരുണ്ടായിരുന്നു, രണ്ട് നാല് പേരുണ്ടായിരുന്നു മൊത്തത്തിൽ. മഴ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് മഴ പെയ്ത കാരണം രണ്ട് പേര് മാറിപ്പോയി. ഇവർ രണ്ട് പേരാണ് ഇപ്പോൾ ചൂണ്ടുള്ളത്. അപ്പോൾ നമ്മൾ ചൂണ്ടൽ കണ്ടപ്പോൾ നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മീൻ കിട്ടുന്നുണ്ടായിരുന്നു. നമ്മുടെ ആശാൻ്റെ വീടിൻ്റെ തൊട്ട്, ഞാൻ മുന്നേ പറഞ്ഞ പോലെ ആശാൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ കുളം. അപ്പോൾ അവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം. അപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ രണ്ടുപേരും ചൂണ്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം നോക്കി നിന്നപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മീനുകൾ കിട്ടുന്നുണ്ട് അവർക്ക്. നല്ല സൈസുള്ള വാളകളാണ്, ആ സവാളകളാണ് കിട്ടുന്നത് കൂടുതലും. ആ സവാള പിന്നെ നെട്ടറിന് ഇട്ടിട്ടുണ്ട്, പിലോപ്പീന് ഇട്ടിട്ടുണ്ട് അവർക്ക്. പക്ഷേ കൂടുതലും വാളകളാണ് പിടിക്കുന്നത്. വാളകൾ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ കോഴി വേസ്റ്റാണ് അവർ കൊളുത്തിട്ടിടുന്നത്. നല്ല ടാസ്ക്കാണ് ഇവരെ ഊരാന്ന് വെച്ചാൽ, കാരണം നല്ല ഷാർപ്പായിട്ടുള്ള രണ്ട് കൊമ്പുകളുണ്ട് അവരുടെ രണ്ട് സൈഡിലും. ശ്രദ്ധിച്ചില്ലെങ്കിൽ കയ്യുമൊക്കെ കൊണ്ട് കോറി ആകെ മുറിഞ്ഞ് പപ്പട പരുവാകും. ഉണ്ടല്ലേ ഗൈസ്? ഒരു നല്ല വിഴുങ്ങ, കുളത്ത് വിഴുങ്ങണ കുറേ എണ്ണം ഉണ്ടാവും. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ വന്നതിന് ശേഷം പിടിച്ച ആദ്യത്തെ വാളയായിരുന്നു ഗൈസ് ഇത്. അപ്പോൾ നമ്മൾ ഫോട്ടോയ്ക്ക് വേണ്ടി ആളൊന്ന് പോസ് ചെയ്ത് പിടിച്ച് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നേരെ പിടിച്ചവരിവിടെ ഒരു ഒരു ഇരുമ്പിൻ്റെ ഒരു ഗ്രില്ലുകൊണ്ട് കൂടടിച്ചിട്ടുണ്ട്. അത് വെള്ളത്തിൽ വെച്ചിട്ട് അതിലേക്കാണ് അവർ പിടിച്ച മീനുകളൊക്കെ ഇടുന്നത്. അവരിത് പിടിച്ചിട്ട് തൃശ്ശൂർ മാർക്കറ്റിലേക്ക് വിൽക്കു വിൽക്കാനായിട്ട് കൊണ്ടുപോകും. കാരണം വെള്ളത്രയായി, ഇനിയിപ്പോൾ പിടിച്ച് അവസാനിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ എല്ലാ മീനും കയറിപ്പോവും. മാക്സിമം അവർ പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മാർക്കറ്റിലേക്ക് മാത്രമല്ല, അവിടെ ചുറ്റുവട്ടത്തെ ആവശ്യക്കാരൊക്കെ പറയുമ്പോൾ ഇവർ മീൻ പിടിച്ചത് പല കൊടുക്കാറുണ്ട്. വാളകളൊക്കെ ഏകദേശം പല സൈസിലുണ്ട്. രണ്ട് കിലോ രണ്ടര കിലോ തൊട്ട് അതിൻ്റെ താഴത്തേക്കുള്ള പല സൈസിലുള്ള വാളകളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വരുന്ന വള ഏകദേശം രണ്ട് കിലോ വലിപ്പമുണ്ടായിരുന്നു. ഞാൻ വന്നതിന് ശേഷം കിട്ടിയ ആദ്യത്തെ വലിയ വള ഇത് രണ്ട് കിലോ വലിപ്പമുണ്ടായിരുന്നു വയസ്സ്. ഇതിപ്പോൾ ഏകദേശം അവരൊരു ഇരുന്നൂറ് രൂപയാണ് ഒരു കിലോന് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കും. പിന്നെ ഈ സാധനം ഞാൻ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. നന്നാക്കി തൊലിയൊക്കെ പൊളിച്ചെറിഞ്ഞാൽ നല്ല വെട്ടുമീൻ്റെ പോലെ നല്ല മാംസമാണ്, നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റുള്ള മീൻ തന്നെയാണ് വാളാട്ട. ചിലർക്ക് ഇതിനൊരു മണമുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷേ എന്നാലും ആ തൊലിയൊക്കെ പൊളിച്ച് നല്ല സെറ്റാക്കുകയാണെങ്കിൽ, വിനാഗിരിയൊക്കെ ഇട്ട് കഴുകി സെറ്റാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. വറക്കാനും വെക്കാനാണെങ്കിലും അടിപൊളി ടേസ്റ്റുള്ള മീൻ തന്നെയാണ് വാള. ഒരാവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ അവരെ പുറത്തേക്കും കൊടുക്കും, അല്ലെങ്കിൽ അവർ തൃശ്ശൂർ കൊണ്ട് ഹോൾസെയിലിൽ കൊണ്ട് കൊടുക്കും. അങ്ങനെയാണ് ചെറിയ ഒരു മൂന്ന് പെട്ടി മീനൊക്കെ അവരൊരു ദിവസം കയറ്റും. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇനിയിപ്പോൾ ഇതിൽ ഇപ്പം ഈ കുളത്തിൽ ഈ നിലയിൽ ഒരു പത്തിരുപതിനായിരം മീനുകൾ ആ കുളത്തിലുണ്ടെന്നാണ് അവർ പറയണത്. അതിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ മീൻ പിടിച്ച് കഴിഞ്ഞില്ലെങ്കിൽ രക്ഷയില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ കുളത്തിൽ വെള്ളം കയറി ഇനിയിപ്പോൾ ബാക്കിയുള്ള മീനുകളൊക്കെ പോകും. അപ്പോൾ കിട്ടാവുന്ന അവർ പിടിച്ച് എങ്ങനെ ചൂണ്ടിയിട്ട് പിടിക്കാന്നുള്ള ഒരു മാർഗ്ഗം മാത്രമേ അവരുടെ മുന്നിലുള്ളൂ. ഇപ്പം നല്ല മഴ തന്നെ ഇവിടെ പെയ്യുന്നുണ്ട്. പിന്നെ പീച്ചി ഡാമൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ വെള്ളം ഇനി പെട്ടെന്ന് തന്നെ കൂടും. അപ്പോൾ അതിന് മുന്നേ അവർ പിടിക്കുന്ന മീനുകളൊക്കെ നമ്മൾ നോക്കിക്കൽ ഇപ്പം തന്നെ ആ ബോക്സിൽ അത്യാവശ്യം കുറച്ച് മീനുകളൊക്കെ കയറിയിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ ഒരു രണ്ട് ബോക്സ് ഇപ്പോൾ ഈ മീൻ കിടക്കുന്ന പോലത്തെ അങ്ങനത്തെ രണ്ട് ബോക്സ് മീനിപ്പോൾ ഒരു ചൂണ്ടിട്ട് പിടിച്ചു ഈ സമയം കൊണ്ട് ഒരു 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 ഒന്നര മണിക്കൂർ കൊണ്ട് ചൂണ്ടിട്ട് പിടിച്ചു എന്നാണ് പറഞ്ഞത്. രാവിലെ ഒരു രണ്ട് ബോക്സ് മീനെ ഇതുപോലെ പിടിച്ച് കയറ്റി കൊടുത്തു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ മാക്സിമം ചൂണ്ടി പിടിക്കാൻ തന്നെ അവർ ഏകദേശം ഒരേക്കറോളം വിസ്തൃതിയുള്ള കുളമാണ് കഴിച്ചത്. അപ്പോൾ ഇതിലൊരു അമ്പതിനായിരം മീൻ കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞത്. അത് വാള മാത്രം അമ്പതിനായിരം, പിന്നെ പതിനായിരം നെട്ടറിനെയും പതിനായിരം പിലോപ്പീനാണ് ഇറക്കിയിട്ടുണ്ടായത്. കാരണം വാളേനെയാണ് അവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. കാരണം വാളേന് പെട്ടെന്ന് ഗ്രോത്ത് കിട്ടണം മീനിന്.
അപ്പോൾ മഴയൊക്കെ മാറി ഗൈസ്, കണ്ട കാണുന്ന പോലെ മഴയൊക്കെ മാറി ഒന്ന് വെയിലായിട്ട് വന്നിട്ടുണ്ട്. മഴക്കാരൊക്കെ മാറി വെയിലായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ഈ സമയം ഇരുട്ടി തുടങ്ങിയിരുന്നു. അപ്പോൾ അവർ ഞാൻ ചോദിച്ചപ്പോൾ ചൂണ്ടലൊക്കെ ഇപ്പോൾ നിർത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിന് ചൂണ്ടലെന്ന് വെച്ചാൽ ഒരു ഹരമാണ്. കാരണം ഇടുമ്പോൾ ഇടുമ്പോൾ മീൻ കിട്ടുമ്പോൾ നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ല. പിന്നെ വേറൊരു സംഭവം എന്താ വെച്ചാൽ ഇവർ മീൻ കൊണ്ടുപോകുമ്പോൾ മാർക്കറ്റിൽ എടുത്തില്ലെങ്കിലും അതൊരു ബുദ്ധിമുട്ടാവും അവർക്ക്. കാരണം ഇപ്പം തന്നെ രണ്ട് ബോക്സ് മീൻ മേലെ അവർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ബോക്സൊക്കെ വരികയാണെങ്കിൽ ചിലപ്പം മാർക്കറ്റിൽ നിന്ന് മീൻ പോയിന്ന് വരില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അവരൊരു അഞ്ചരയോടുകൂടി നിർത്തുമെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നേരം കാണാം. കാരണം എന്താ വെച്ചാൽ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്താ വെച്ചാൽ ആ ബോക്സ് പൊക്കും. ആ ബോക്സിൽ എന്തുമാത്രം മീനുണ്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്ര നേരം വെയിറ്റ് ചെയ്ത് നിന്നത്. അപ്പോൾ അവർ ഇട്ടുകൊണ്ടിരിക്കും, ഇപ്പം നിർത്തും ഇപ്പം നിർത്താമെന്ന് പറഞ്ഞു എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോവല്ലേ, ആ ബോക്സ് പൊക്കിയിട്ട് കാണിച്ചിട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരാൾ കയറുമേക്കാണ് കുളത്ത് കെട്ടിയിട്ട് ഇടുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു കാണുമ്പോൾ മീൻ വന്ന് കൊത്തുമെന്ന് ചോദിച്ചു. അതൊന്നും ഒരു വിഷയമില്ല. കാരണം ഇവരെന്താ വെച്ചാൽ ഈ കോഴി വേസ്റ്റിൻ്റെ മണം കേട്ടിട്ട് വന്നിട്ട് മീനുകൾ അടിക്കത്ര അത്രമാത്രം ഈ വാളകൾ കേട്ടോ, സ്പെഷ്യലായിട്ട് വാളകൾ വാളകൾ ഈ മണം കേട്ട് കഴിഞ്ഞാൽ വന്നടിക്കും. ചോരര അങ്ങനത്തെ ഒരു കോഴി വേസ്റ്റിൻ്റെ മണമൊക്കെ കേട്ടാൽ വന്നടിക്കുന്നത്. പിന്നെ ഇവർ തിന്നാൻ മുമ്പ് ഇട്ട് കൊടുക്കുന്നതും കോഴി വേസ്റ്റ് തന്നെയാണ്. കോഴി വേസ്റ്റ് കടകളിൽ നിന്ന് പോയി ശേഖരിച്ച് ഓട്ടോറിക്ഷയിൽ ശേഖരിച്ച് ഡ്രമ്മിൽ കൊണ്ടുവന്നിട്ട് തിളപ്പിച്ചിട്ടാണ്, പച്ചക്കല്ല ഇട്ട് കൊടുക്കുക. ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ നെയ്യ് ഇത് കളഞ്ഞതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ കുളത്തിലെ വെള്ളം നാശമെന്ന് പറഞ്ഞിട്ട് അവർ അങ്ങനെയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുളത്തിലെ വാളകളൊക്കെ കോഴി വേസ്റ്റ് ഇട്ട് കൊടുത്താൽ വളരെ വേഗം തന്നെ വന്ന് കുളത്തും. അതുകൊണ്ട് തന്നെ ഇവിടെ ചൂണ്ട ചൂണ്ടയിട്ട് മീൻ പിടിക്കണ കാണാനും ഒരു രസമാണ്, ചൂണ്ടുന്നവർക്ക് അതൊരു രസമാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് മീൻ കിട്ടാൻ കാത്തിരിക്കണില്ലല്ലോ, ബോറടിക്കണില്ലല്ലോ. അപ്പോൾ അത് പിന്നെ ഒരു രസമുള്ള പരിപാടിയാണ് കേട്ടോ. ഒരാൾ നൈലോൻ്റെ നൂലുമ്മയാണ് കുളത്തിട്ടുള്ളത്, പക്ഷെ ഒരാൾ കയറുമ്മയാണ്. കാരണം വലിയ വാളകൾ വന്നപ്പോൾ പൊട്ടിച്ച് പോകാൻ ചാൻസ്. നമ്മൾ വന്നതിന് ശേഷം തന്നെ ഇപ്പോൾ ഒരു അഞ്ചാറ് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്ന് മീനുകളൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് ബോറടിക്കുന്നില്ല കണ്ടിട്ടാണെങ്കിലും. പക്ഷേ എല്ലാം വലുതായിട്ടൊന്നുമില്ല, ചില വാളകളൊക്കെ എപ്പോഴും ചെറുത് തന്നെയാണ്, അത്ര വലുതായിട്ടില്ല. ഒരു ഒരു കിലോ ഒന്നര കിലോനൊക്കെ ആയിട്ടുള്ളൂ. ചിലത് മാത്രമേ രണ്ട് രണ്ടര കിലോൻ്റെ വാളകൾ വരുന്നുള്ളൂ. അപ്പോൾ ചൂണ്ടനിടയ്ക്ക് മീൻ പിടിക്കണ കണ്ടിട്ട് ഒരാൾ വന്നിട്ട് ഒരു രണ്ടര കിലോ വലിപ്പം തന്നെ, ഏകദേശം രണ്ടര കിലോ വലിപ്പം തന്നെ ഒരു വാളനെ വന്ന് വാങ്ങിച്ചോണ്ട് വരുന്നത്. അതൊരു ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്തു ആൾക്ക്. അപ്പോൾ അങ്ങനെ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ അവരിങ്ങനെ മീൻ കൊടുക്കാറുണ്ട്. ആവശ്യക്കാർ വരികയാണെങ്കിൽ പിടിച്ച് ചൂണ്ടിയിട്ടും അല്ലെങ്കിൽ അവർ പിടിച്ച് ഞാൻ പറഞ്ഞ നേരത്തെ കാണിച്ച ഇരുമ്പ് കൂട്ടിലിട്ട് വയ്ക്കുക. അപ്പോൾ ആവശ്യക്കാർ വരുമ്പോൾ അതിൽ നിന്ന് പിടിച്ചിട്ട് തൂക്കം നോക്കിയിട്ട് കൊടുക്കും ഇവർ മീനെ. ഇപ്പം ഈ കുളത്തിൽ ഇരുപതിനായിരം മീനോളെങ്കിലും ഉണ്ടാവുന്നതാണ് അവരുടെ കണക്കിൽ ഏകദേശം. അപ്പോൾ ആ മീനുകളെ മാത്രം പിടിച്ച് വിറ്റാൽ അവർ പറയുന്നത് മൂന്ന് ലക്ഷം രൂപയോളം ഏകദേശം അവർക്ക് വരുമാനം ഉണ്ടാവുമെന്ന് പറയുന്നത് ആ മീനുകളെ വെച്ച് മാത്രം, ഇപ്പം ഈ കുളത്തിലുള്ള മീനുകളെ വെച്ച് മാത്രം. ഇപ്പം തന്നെ അവർ പിടിച്ച അത്യാവശ്യം മീനെ വിട്ടിട്ടുണ്ട്. ഒരു നാല് ലക്ഷം രൂപ അടുത്തുള്ള മീനുകളെ അവർ വിറ്റു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ മീൻ കൃഷി അത്യാവശ്യം നല്ല ലാഭകരമായിട്ടുള്ള ബിസിനസ് തന്നെയാണ്. പക്ഷെ അതിനുള്ള ടാസ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, ഇങ്ങനെ പാടത്തുള്ള നല്ല സൗകര്യം വേണം, മറ്റുള്ളൊരു ശല്യമില്ല സ്ഥലം വേണം. അതുപോലെ തന്നെ മറ്റുള്ള മീനുകൾ പിടിക്കണ കിളികൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇറങ്ങാത്ത രീതിയിൽ സൈഡൊക്കെ മറയ്ക്കണം. ഒരുപാട് പണിയുണ്ട്. ഞാൻ കാണാറുണ്ട് ഇവർ ആദ്യം തൊട്ടേ ഒരുപാട് പണിയെടുക്കണം. തുടക്കം തൊട്ടേ പണികൾ, തുടക്കമാണ് പണികൾ. ഒരു പകുതി വളർച്ചയാവണ വരെ ഭയങ്കര പണികളാണ്. പിന്നെ മീനുകൾ വെള്ളത്തിൽ വല്ല കേട്ടണ മീനുകൾ ചത്തുപോകാം. അതുപോലെ അത് പറഞ്ഞപ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും വെള്ളപ്പൊക്കം വന്നവർ ഒരുപാട് പൈസ നഷ്ടപ്പെട്ടിട്ടുള്ളവരാണ് മീൻ കൃഷിയിൽ. അതേ ഗൈസ് കണ്ടോ, എത്ര അധികം മീനുകളെ അവർ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ആ കൂട്ടിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു.
നമുക്ക് അവസാനം അപ്പോൾ അവർ ഏകദേശം ഇരുട്ടായോടുകൂടി ഇരുട്ടാവുന്നതോടുകൂടി തന്നെ അവർ ചൂണ്ടലൊക്കെ നിർത്തി അവർ മീനുകളൊക്കെ പിടിച്ച് ബോക്സിലാക്കിയിട്ട് കയറ്റാന്നുള്ളതിലായി. അപ്പോൾ ഈ ഒരു വീഡിയോ ഈ ഒന്നര മണിക്കൂർ കൊണ്ട് ചൂണ്ടി പിടിച്ച മീനാണ് ഗൈസ് അവർ ഇത്രയും മീനുകളെ. ഇതിൽ കൂടുതലും വലുതും ചെറുതും ഒക്കെയുണ്ട്, ഒക്കെ വാളകളാണ്. കാരണം ഇവർ വാളയുടെ കൂട്ടത്തിൽ ഇവർ വേറെ മീനിടില്ല, കാരണം അവർ കൊമ്പൊക്കെ തട്ടിയിട്ട് ആ മീനുകൾ ചത്തു പോകാനുള്ള ചാൻസ് കൂടുതലായി. കാരണം ഇന്നത്തെ വീഡിയോ എത്രയുള്ള ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.